6-ാം അധ്യായം 1-ാമത്തെ വാക്യം വായിക്കുമ്പോൾ,
എന്നാൽ യെരിഹോവിനെ ഇസ്രായേൽ മക്കളുടെ നിമിത്തം അടച്ച് ഉറപ്പാക്കിയിരുന്നു. ആരും പുറത്തിറങ്ങിയില്ല, അകത്ത് കയറിയതുമില്ല.
പ്രൈസ് ഗോഡ്, സ്തോത്രം. ഒന്നാമത്തെ വാക്യം വായിച്ചു. ആ വാക്യം വായിച്ചപ്പോൾ എന്താ മനസ്സിലായത്? Praise God. വല്ലതും മനസ്സിലായോ? അവിടെ യെരിഹോവിനെ ഇസ്രായേൽ മക്കളുടെ നിമിത്തം അടച്ച് ഉറപ്പാക്കി, ആരും പുറത്തിറങ്ങിയില്ല, ആരും അകത്ത് കയറിയതുമില്ല. അതിന് ഇത്ര നാളത്തിൽ നിന്ന് ഒരു വ്യത്യാസം. Praise God. യെരിഹോ പട്ടണത്തിലുള്ളവർ മുഴുവൻ ഇസ്രയേലിൻ്റെ ദൈവത്തെ ഭയപ്പെട്ടു. അഞ്ചാം അധ്യായത്തിൽ ആരാ ഭയപ്പെട്ടത്? ഇസ്രായേൽ മക്കളാ ഭയപ്പെട്ടത്. സ്തോത്രം. ദൈവമക്കളെ, ഒരു കാര്യം ഞാൻ പറയട്ടെ, എന്നോടും നിങ്ങളോടും കൂടെ ദൈവസാന്നിധ്യമുണ്ടെങ്കിൽ ഞാനും നിങ്ങളുമല്ല ഭയപ്പെടേണ്ടത്. നമ്മെ ഭയപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന വിഷയത്തിൻ്റെ പിന്നിലുള്ള ദുഷ്ടശക്തികളാ ഭയപ്പെടുന്നത്. സ്തോത്രം. സംശയമുണ്ടോ? രാഹബ് പറഞ്ഞത് നമുക്കറിയാം. യോശുവയുടെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 9, 10, 11 വാക്യങ്ങൾക്കകത്ത് ശത്രുവിൻ്റെ സ്തോത്രം മനസ്സ് തുറന്ന് രാഹബ് പറയുന്നുണ്ട്.
യഹോവ ഈ ദേശം നിങ്ങൾക്ക് തന്നിരിക്കുന്നു.
രാഹബ് രണ്ട് ഒറ്റുകാരെ അയച്ചപ്പോൾ അവരോട് പറയുന്ന ഒരു കാര്യമാണ്, യഹോവ ഈ ദേശം നിങ്ങൾക്ക് തന്നിരിക്കുന്നു, നിങ്ങളെയുള്ള ഭീതി.
നിങ്ങളെയുള്ള ഭീതി ഞങ്ങളുടെ മേൽ വീണിരിക്കുന്നു.
ദൈവമക്കളെ സ്തോത്രം. ഇസ്രായേൽ മക്കളെ ഭയപ്പെടാൻ എന്താ കാരണം? അവരോടുകൂടെ ജീവനുള്ള ദൈവമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇസ്രായേൽ മക്കൾക്ക് ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? ഭയപ്പെടേണ്ട കാര്യമില്ല. സ്തോത്രം. ദൈവമക്കളെ, അങ്ങനെയാണെങ്കിൽ യേശു ജീവിക്കുന്ന ദൈവം എന്നോടും നിങ്ങളോടും കൂടെ ഉണ്ടെങ്കിൽ ഞാനും നിങ്ങളും ഭയപ്പെടണമോ? ഇന്ന് പകൽ പറ, ഭയപ്പെടുന്ന വിഷയത്തെ നോക്കിയിട്ട് പറ, ഞാൻ ഭയപ്പെടത്തില്ല, കാരണം എൻ്റെ യേശു എന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ.